Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ഈ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലും ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും ധന്യനായ ഏകാധിപതിയും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും താൻ മാത്രം അമർത്തതയുള്ളവനുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങളെ ഏവരെയും ഈ പ്രഭാത ഡിവോഷനിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയ ഭാഗം കൃപായുഗത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഭാഗമാണ്. കൃപായുഗത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ പ്രഭാതത്തിൽ അല്പമായിട്ട് നാം ചിന്തിച്ചു നിർത്തിയത്. അത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒന്ന്, സഭ. രണ്ട്, പരിശുദ്ധാത്മാവ്. മൂന്ന്, രക്ഷ കൃപയാൽ ആണ് എന്ന് ഞാൻ പറയുവാനിടയായി. അതിൻ്റെ ചില വേദഭാഗങ്ങൾ കഴിഞ്ഞ പ്രഭാതത്തിൽ പറഞ്ഞവസാനിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രഭാത ചിന്ത നടത്തിയത്. അതിൻ്റെ തുടർഭാഗമായി പ്രവേശിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ കൃപായുഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ്. കൃപായുഗത്തിൽ ജീവിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട ഒന്നും, രണ്ട്, പ്രാപിച്ചിരിക്കേണ്ട ഒന്നുമാണ് പരിശുദ്ധാത്മാവ്. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 16, 26, 15-ൻ്റെ 26, 16-ൻ്റെ 7 മുതൽ 8 വരെ, 13-ാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തി 2-ൻ്റെ 1 മുതൽ 3 വരെ, 1 കൊരിന്ത്യർ 12-ൻ്റെ 13, 14. ഈ വാക്യങ്ങളൊക്കെ നിങ്ങളുടെ സമയങ്ങളനുസരിച്ച് നിങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുവാനായിട്ട് ഓർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ വളരെ വിചിന്തനീയമായ ഒരു വിഷയം അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, വരങ്ങൾ. രണ്ട്, ഫലങ്ങൾ. എൻ്റെ കഴിഞ്ഞ ചില നാളുകൾക്ക് മുൻപ് കുറച്ച് മാത്രം ഞാനത് യൂട്യൂബിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല.
പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഒരു പഠനം ഞാനിതുപോലെ നടത്തിയിരുന്നു. അപ്പോൾ ഈ വരങ്ങൾ, ഫലങ്ങൾ, അവയെക്കുറിച്ചുള്ള പഠനത്തിലല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ പ്രാധാന്യത. നാം വെളിപ്പാട് പുസ്തകത്തിൻ്റെ ആധികാരികതയിൽ ഉള്ള ഒരു പഠനമായതുകൊണ്ട് നമ്മുടെ ആ പഠന വിഷയത്തിലേക്ക് വരേണ്ടതുള്ളത് കൊണ്ടും ഇപ്പോൾ ഈ ഭാഗം ഞാനിവിടെ സ്കിപ്പ് ചെയ്യുക. ഇനി കൃപായുഗത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് സഭ. സഭ എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. എഫേസ്യർ ലേഖനം 2-ാം അധ്യായം 20 മുതൽ 22 വരെയും 1 പത്രോസിൻ്റെ ലേഖനം 1-ാം അധ്യായം 4 മുതൽ 7 വരെയും എഫേസ്യർ ലേഖനം 1-ാം അധ്യായം 21 മുതൽ 23 വരെയും കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് ചേർന്ന് ഈ വാക്യങ്ങൾ നാം വായിച്ച് പഠിക്കുമ്പോൾ സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ് എന്ന് വെളിപ്പെടുന്ന കാണുവാൻ കഴിയും. ഇനി ഈ കൃപായുഗത്തിൻ്റെ അന്ത്യം എങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും? മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ് ഈ കാലം എന്ന് നമുക്ക് നോക്കാം. യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 28 മുതൽ 29 വരെയും അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 17-ാമത്തെ വാക്യം വരെ നാം വായിക്കുമ്പോൾ അന്ത്യകാലത്തെക്കുറിച്ചുള്ള ഒരു പഠനം അവിടെ ആരംഭിക്കുകയാണ്. അന്ത്യകാലം എന്നാണ് ഈ അന്ത്യകാലം ആരംഭിച്ചത്? അന്ത്യകാലത്തിൻ്റെ ആരംഭം എന്നാണ് എന്ന് ചോദിച്ചാൽ ഗലാത്യ ലേഖനം 4:4 കാലസമ്പൂർണത വന്നപ്പോൾ എന്ന് നമ്മൾ വായിക്കുന്നു. അങ്ങനെ സ്ത്രീയുടെ സന്തതിയായി ജനിക്കപ്പെട്ട യേശു ക്രിസ്തു കാലസമ്പൂർണതയിൽ ജനിക്കപ്പെട്ടവനായതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്ന് സംഭവിച്ചുവോ അന്നു മുതൽ അന്ത്യകാലത്തിൻ്റെ ആരംഭമാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ജഡാവതാരത്തോടുകൂടെ ഈ അന്ത്യകാലത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. വേദപുസ്തകം നാം പരിശോധിച്ചാൽ വ്യത്യസ്തമായ കാലങ്ങളെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് നോഹയുടെ കാലമാണ്. മത്തായി സുവിശേഷം 24:37, ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം 26 മുതൽ 34 വരെ.
രണ്ടാമത്തെ കാലം ലോത്തിൻ്റെ കാലമാണ്, ലൂക്കോസ് 17:28. മൂന്നാമത് പരിഹാസികളുടെ കാലമാണ്, 2 പത്രോസ് 3:4. നാലാമത്തെ കാലം പരീക്ഷാ കാലമാണ്, വെളിപ്പാട് 3:10. അഞ്ചാമത്തെ കാലം സന്ദർശന കാലമാണ്, ലൂക്കോസ് 19:43. ആറാമത്തെ കാലം സുപ്രസാദ കാലമാണ്, 2 കൊരിന്ത്യർ 6:8. ഏഴാമത്തെ കാലം അന്ത്യകാലമാണ്, 2 തിമൊഥെയോസിന്റെ ലേഖനം 3:1. ഈ അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതകൾ: ഒന്ന്, ദുർഘട സമയങ്ങളുണ്ടാകും, ടെറിബിൾ ടൈംസ്. 2 തിമൊഥെയോസിൻ്റെ ലേഖനം 3-ാം അധ്യായം 1-ാമത്തെ വാക്യം. രണ്ടാമത്തെ പ്രത്യേകത, നിക്ഷേപം സ്വരൂപിക്കുന്ന ഒരു പ്രക്രിയ, ഒരു പ്രവണത സമൂഹത്തിൽ കണ്ടുവരുന്നു. യാക്കോബിൻ്റെ ലേഖനം 5:3. അതിനുശേഷം മൂന്നാമത്തെ കാലം, അതെങ്കിൽ ആ കാലത്തിൻ്റെ പ്രത്യേകത ആത്മപകർച്ചയുടെ കാലഘട്ടമാണ്, അപ്പോസ്തല പ്രവൃത്തി 2:17. അങ്ങനെ ഈ കാലഘട്ടത്തിൽ ഇനിയും ഈ അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതകൾ ധാരാളമുണ്ട്. അതിൽ തെറ്റിക്കുന്ന ആത്മാവ്, 1 യോഹന്നാൻ 2:18. വിശ്വാസികളെ തെറ്റിക്കുന്ന, വഴിതെറ്റിച്ചു വിടുന്ന, വചനത്തോട് മായം ചേർത്ത് വചനത്തിലില്ലാത്തത് പറഞ്ഞു പരത്തി അത് അവരുടെ ഇടയിലേക്ക് കടത്തിവിടുന്ന, ഇഞ്ചക്ഷൻ കുത്തിവെക്കുന്നത് പോലെ കുത്തിവെക്കുന്ന ഒരു പ്രവണത, അതിനെയാണ് തെറ്റിക്കുന്ന ആത്മാവ്. അടുത്തത് പരിഹാസികൾ, 2 പത്രോസിൻ്റെ ലേഖനം 3:4. ഇനി ഇതിൻ്റെ അകത്ത് മറ്റൊരു പ്രത്യേകത, സ്വസ്നേഹികളായി മാറും, അഹങ്കാരികളായി മാറും, വമ്പ് പറയുന്നവരായി മാറും. അടുത്തത് കപടഭക്തി, 2 തിമൊഥെയോസ് 3:1 മുതൽ 5 വരെ, മത്തായി 2:24-12. വിശ്വാസത്യാഗം സംഭവിക്കും, 1 തിമൊഥെയോസ് 4:1, 2 തിമൊഥെയോസ് 4:3-4. പരക്കെയുള്ള പീഡ, ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള പീഡനങ്ങൾ വർദ്ധിക്കും, മത്തായി സുവിശേഷം 24:9-10, മർക്കോസ് 13:9 മുതൽ 13 വരെ. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ വിശ്വവ്യാപകമായ ഒരു സുവിശേഷ പ്രചരണം നടക്കും, മത്തായി സുവിശേഷം 13:10. അന്ത്യകാലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? അത് യഹൂദൻ്റെ വളർച്ചയാണ്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വിധ വൃക്ഷത്തോട് ഉപമിച്ചിട്ടുണ്ട്. ഒന്ന് അത്തി, രണ്ട് ഒലിവ്, മൂന്ന് മുന്തിരി. അത്തി യഹൂദൻ്റെ അതായത് രാഷ്ട്രീയത്തെ കാണിക്കുമ്പോൾ അത്തിയാകുന്ന യഹൂദന്റെ തളിർപ്പ് യേശുവിൻ്റെ വരവിൻ്റെ അടയാളമാകും. മത്തായി സുവിശേഷം 24-ാം അധ്യായം 32-ാമത്തെ വാക്യം. AD 70-ൽ നടന്ന യെരുശലേം നാശത്തെ തുടർന്ന് ഉണങ്ങിപ്പോയിരുന്ന യഹൂദനായിരുന്ന അത്തി 1917-ൽ ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചതിനെ തുടർന്നുണ്ടായ ബാൽഫർ വിളംബരം മുതൽ തളിർക്കുവാൻ തുടങ്ങി. കൃപായുഗം ഒരു ന്യായവിധിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. അത് മഹോദ്രവവും അതിൻ്റെ അവസാനത്തിങ്കൽ നടക്കുന്ന ഹർമഗദോൻ യുദ്ധവുമാണ്. അപ്പോൾ ഇങ്ങനെ ഈ കൃപായുഗത്തിൻ്റെ പര്യവസാനം നമുക്ക് കാണുവാൻ കഴിയും. ആകയാൽ ഈ പ്രഭാതത്തിൽ ഈ കൃപായുഗത്തെക്കുറിച്ചുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ മറ്റുള്ള യുഗങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നാം വെളിപ്പാട് പുസ്തകത്തിൻ്റെ ചില ഭാഗങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ആകയാൽ ആ യുഗം നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠനത്തിൻ്റെ ആ ഭാഗങ്ങളിൽ എടുത്ത് നമുക്ക് പഠിക്കാവുന്നതാണ്. അതുകൊണ്ട് യുഗങ്ങൾ എന്ന് പറയുന്ന പഠന പരമ്പര ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ കണ്ണുകളും അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുത്തെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒരുപോലെ അനുഗ്രഹിച്ചാട്ടെ. സകല മാനവും മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ josesamuel.